ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ഒരു chicken curryയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് നെയ്ച്ചോറിന്റെ കൂടെയാണ്. അപ്പം നെയ്ച്ചോറിനും അതുപോലെ ചപ്പാത്തിയോ പൊറോട്ടയോ എന്തിന്റെ കൂടെയാണെങ്കിലും ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഒരു chicken curryയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു chicken curryയുടെ റെസിപ്പി എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചിക്കനൊക്കെ ഞാനിതാ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയ പീസാക്കിയിട്ടാണ് ഈ ഒരു chicken എടുത്തിട്ടുള്ളത്. നമുക്കിത് മസാല ആക്കിയിട്ടല്ല എടുക്കണേ, ഞാൻ കറിയാക്കുകയാണ്. അപ്പോൾ അതിന്റെ പേരിൽ ഞാനിതാ കുറച്ച് ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. അതിന്റെ കൂടെ നമുക്കൊരു 10-15 വെളുത്തുള്ളിയും അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ കുറച്ച് പച്ചമുളക് തീരെ എരിവ് കുറഞ്ഞ പച്ചമുളക് ആയതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ പച്ചമുളക് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് അരച്ച് പോവണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് ക്രഷാക്കി എടുത്താൽ മതി കണ്ടോ. അപ്പം ഞാൻ കുറച്ച് 3 കിലോ വരെ chicken ഉണ്ട്. അപ്പം അതിലേക്കുള്ള ഒരു അളവിലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 6 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. സവോള വളരെ കനം കുറച്ചിട്ട് തിന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത് കണ്ടോ. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് അതൊന്ന് സെപ്പറേറ്റ് ആക്കി മാറ്റിയാൽ മതി. പിന്നെ ഞാൻ 5 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതാണ് കേട്ടോ. അപ്പോൾ അതാണ് 5 എണ്ണം ഞാൻ കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് കുക്കറിലാണ് ചെയ്യുന്നത്. കുക്കറിൽ വിസിൽ ഇട്ടല്ല ചെയ്യുന്നത്, അല്ലാതെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് 2-3 കഷ്ണം പട്ട, അതുപോലെ ഒരു 10 കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 6-7 ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്, 2-3 ഏലക്കയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ നമ്മൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സവോള കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവോള വളരെ കനം കുറച്ചിട്ട് ഇതുപോലെ അരിഞ്ഞതിന്റെ ശേഷം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു സവോള ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ നമുക്ക് കറിയിലിട്ടിട്ട് വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. പിന്നെ തന്നെയല്ല നമുക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് നമുക്ക് തോന്നും, സവോള കുറച്ചുള്ളെങ്കിലും കൂടുതലുള്ളത് പോലെ ഉണ്ടാവും. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളിയെല്ലാം ഒരേപോലെ നമുക്ക് വഴന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ഞാനിപ്പോൾ കുറച്ച് ചേർത്തു, പിന്നെ നമുക്ക് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സവോള കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഇതാ ഈ ഒരു രീതിക്ക് നല്ലോണം ഒന്ന് കുഴഞ്ഞ് വന്നാൽ മതി, ഒത്തിരി മൊരിയിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സമയം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം ആ ഒരു മിക്സ് ഇതാ നമുക്ക് ഈ ഒരു സവോളയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ എരിവൊക്കെ നമ്മൾ എടുക്കുന്ന ചിക്കനൊക്കെ അനുസരിച്ചിട്ടും നമ്മളുടെ എരിവിനനുസരിച്ചിട്ടും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളകും ഒക്കെ ചേർത്തത് അപ്പോൾ ഇത്രയും കൂടുതലുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പച്ചമുളകും എല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് അതൊക്കെ അതിൻ്റെ ആ ഒരു പച്ചക്കുത്തലൊക്കെ മാറി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് എരിവുള്ള മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് chicken മസാലയാണ്. 2 ടേബിൾ സ്പൂൺ chicken മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഈ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറി നമുക്ക് ആ എണ്ണയിൽ നമ്മുടെ ഈ ഒരു പൊടികൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പൊടികൾ ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്താൽ മതി. പൊടികൾ ചേർത്തതിന് ശേഷം ഓണാക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ അത് ഈ പൊടികളെല്ലാം എണ്ണയിൽ കിടന്ന് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമുക്ക് ഇത്തിരി പുതിനയില ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയും പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള chicken പീസസ് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കനൊക്കെ മുഴുവനും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മസാലയും ചിക്കനും കൂടി നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ ആദ്യം നമുക്ക്. അപ്പം നിങ്ങളിത് മസാല പോലെയാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ഈ chicken പീസ് ഇത്രയും ചെറുതാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ ആൾക്കാർ കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കറിയാക്കി എടുത്താൽ മതി. അപ്പോൾ എനിക്കിവിടെ കൂടുതൽ ആളുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3 കിലോ ആണ് നമ്മുടെ ഈ ഒരു chicken. അപ്പോൾ നെയ്ച്ചോറിൽക്കാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിൽക്ക് മസാല ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇപ്പം ഞാൻ 1 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തല്ലോ, ഈ ഒരു ഗ്ലാസ് വെള്ളം മാത്രം മതി. എന്നിട്ട് ഇത് റെഡിയാക്കി വെച്ച് ഫുള്ള് ഇളക്കി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി അങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു 10-13 ആൾക്കാർക്കുള്ള ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് നെയ്ച്ചോറിലേക്ക് കറി താല്പര്യമുള്ളവരാണ് കൂടുതലും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി പോലെ ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കറി വേണം നിർബന്ധമില്ല എന്നാണെങ്കിൽ ഇത്രയും വെള്ളം ചേർത്ത് കൊടുക്കാണ്ട് മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി അങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പറാണ് കേട്ടോ ആ ഒരു chicken മസാല കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനിതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് ഇടുന്നില്ല, അത് വിസിലടിക്കുന്നില്ല.
നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് കാഷ്നട്ട് ഞാനിതാ ഒന്ന് ഇത്തിരി ഇത്തിരി വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് നമുക്ക് അരച്ച് വെക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. ഇപ്പം നമുക്കൊരു 5 മിനിറ്റിന് ശേഷം ഞാനിതാ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒന്നും കൂടെ ഞാൻ മൂടി വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒരു മുക്കാൽ ഭാഗത്തിലേറെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൽ കാഷ്യൂനട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതൊന്ന് ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കണ്ടാൽ നമുക്ക് ഈ ഒരു അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചെറിയ അളവിൽ ചെയ്യുകയാണെങ്കിൽ പോലും ഒരു രണ്ടോ മൂന്നോ ഒരു നാല് കാഷ്യൂനട്ടെങ്കിലും ഒന്ന് എടുത്ത് ഒന്ന് കുതിർത്തൊന്ന് അരച്ചിട്ടൊന്ന് ചേർത്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ആ ഒരു chicken കറിയുടെ ഒരു പ്രത്യേക സ്വാദ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു കറി. നമ്മൾ കാഷ്യൂനട്ടൊക്കെ ചേർത്തതല്ലേ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന ശേഷം മാത്രം ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ chicken curry ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നല്ല പാകമായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറി ഉണ്ടാക്കുന്ന കറി പോലെ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത്തിരിയും കൂടെ ഒരു മല്ലിയില ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് മതി കേട്ടോ അത് വിളമ്പിയെടുക്കൽ. അപ്പോൾ മല്ലിയിലയും പുതിനയിലയും കയ്യിലുണ്ട്, ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവർ അടിപൊളിയാണ്. അപ്പോൾ ഇനി ഞാനിതാ ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ chicken curry ഞാനൊന്നൊരു പാത്രത്തിലേക്ക് ഇത്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടാൽ നല്ല അടിപൊളിയായിട്ടുള്ള chicken curry, നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നെയ്ച്ചോറിൽക്കാണ്. അപ്പോൾ കൂടുതൽ ആളുള്ളതുകൊണ്ട് ഇത്രയും കറി പോലെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കറി വേണ്ടാന്നാണെങ്കിൽ ആ ഒരു മസാല ആക്കിയിട്ട് ഉണ്ടാക്കി നോക്കണം. നമ്മൾ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ കേട്ടോ, അടിപൊളിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ട് കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവില്ല കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി
ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി.
അല്ല. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.